രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Nilambur forest office തകർത്ത സംഭവത്തിൽ PV Anwar MLAയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ അടക്കമുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം രാത്രി 9.45ഓടെ MLAയുടെ ഒതായിലെ വീട്ടിലെത്തിയാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
PV Anwar ഉൾപ്പെടെ 11 പേർക്കെതിരെയാണ് നിലമ്പൂർ പോലീസ് കേസെടുത്തത്. അൻവറിനെ പോലീസ് വാഹനത്തിൽ കയറ്റുന്നതിനിടെ DMK പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധിച്ചു. മലപ്പുറം കരുളായിയിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിലാണ് PV അൻവറിന്റെ നേതൃത്വത്തിലുള്ള DMK പ്രവർത്തകർ നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസിൽ പ്രതിഷേധിച്ചത്. പ്രവർത്തകർ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർക്കുകയും മറ്റു നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു.
അല്ല, ഇതിൽ വേറൊരു ദുരുദ്ദേശമുണ്ട്. നമുക്കറിയാം, ഈ മലയോര മേഖലയിൽ ജീവിക്കുന്ന മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അവരാണ് ഈ പറയുന്ന മലമുകളിൽ വന്ന് കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് ജീവിച്ചു വന്നവർ. അവരാണ് മഹാഭൂരിപക്ഷം. ഇന്ന് അവർ നേരിടുന്ന ഈ വിഷയം, അതിനെ ഒന്ന് കോറിലേറ്റ് ചെയ്ത് കോർഡിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ മലയോര മേഖലയിലെ നിരവധി ബിഷപ്പുമാരെ പോയി ഞാൻ കണ്ടിട്ടുണ്ട്. നിരവധി പള്ളിയിലച്ചന്മാരുമായി സംസാരിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് കർഷക സംഘങ്ങൾ ഇവിടെയുണ്ട്, കമ്മിറ്റികളുണ്ട്. അവരുമായി സംസാരിച്ചിട്ടുണ്ട്. അവർ ഈ ജാഥയിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്രൈസ്തവ മേഖലയിൽ ആ സമുദായം അനുഭവിക്കുന്ന വിഷയം അതുകൂടി ഞാൻ ഏറ്റെടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഏറ്റെടുത്താൽ ഇപ്പോൾ പിണറായി ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പുതിയ ഭേദഗതി നിയമമടക്കം ജനങ്ങൾ അതിശക്തമായി ഗവൺമെന്റിനെതിരെ പ്രതികരിക്കും. അപ്പൊ ഞാൻ ഇന്ന് ഈ ക്രൈസ്തവ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, മലയോര മേഖലയെ കൂട്ടിഘടിപ്പിച്ച് നടത്തുന്ന ഈ നീക്കങ്ങൾ നാളത്തെ രാഷ്ട്രീയത്തിന് അവർക്ക് തിരിച്ചടിയാണ്. അപ്പൊ സ്വാഭാവികമായും ആ മുന്നേറ്റത്തെ തടയണം. PV Anwar മലയോര മേഖലയിലൂടെ യാത്ര ചെയ്യരുത്, ക്രൈസ്തവ സമുദായത്തിന്റെ ഈ മലയോര വിഷയത്തിൽ ഇടപെടരുത്. അതിനുള്ള വഴി അടക്കുകയാണ്.
കാട്ടാനയുടെ ആക്രമണത്തിൽ കരുളായി മാഞ്ചേരി പൂച്ചപ്പാറ കോളനിയിൽ മണിയാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് മണിയെ കാട്ടാന ആക്രമിച്ചത്. ചോലനായ്ക്കർ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഉൾവനത്തിൽ വെച്ചായിരുന്നു കാട്ടാനയുടെ ആക്രമണം. വിവരമറിഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി നെടുങ്കയത്തെത്തിച്ചു. അവിടെ നിന്നാണ് നിലമ്പൂർ ആശുപത്രിയിലെത്തിച്ചത്. എന്നാൽ ഗുരുതരമായി പരിക്കേറ്റ മണിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.